ഈ മലയോര മേഖലയിലെ കർഷകരെ കാണാനായിട്ട് വന്നതാണ്. തീരാ ദുരിതത്തിലാണ് അവരുടെ ജീവിതമെന്ന് അവർ തുറന്നു പറയും. അവർക്ക് ഈ സംവിധാനങ്ങളിലെല്ലാം ഉള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങളിൽ മനുഷ്യന്റെ കൂടെ ആരുമില്ല എന്നുള്ള വേദനയാണ് അവരെല്ലാവരും പങ്കുവച്ചത്. ഒന്ന്, കാലാവസ്ഥ മൂലം ഉണ്ടാവുന്ന പ്രയാസങ്ങൾ ഒരു വശത്ത് അവരെ ബാധിക്കുന്നു. രണ്ട്, ഈ ചെറിയ കാട്ടുപന്നിയാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ മുള്ളംപന്നിയാണെങ്കിലും അങ്ങനത്തെ കുറേ ജീവികൾ, കുരങ്ങുൾപ്പെടെയുള്ള ജീവികൾ കൃഷി നശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ഇനി കാട്ടാന പോലെയുള്ള മൃഗങ്ങളാണെങ്കിൽ കൃഷിനാശം മാത്രമല്ല മനുഷ്യന്റെ ജീവനെ തന്നെ വലിയ അപകടമായി മാറുന്ന അപകടകരമായി മാറുന്ന സാഹചര്യം. ഇപ്പൊ കാട്ടുപോത്തിന്റെ ആക്രമണങ്ങൾ പറയുന്നു. കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങി ഒരു വീട്ടിലെ വളർത്തുനായയെ കടിച്ചതിനെ സംബന്ധിച്ചൊക്കെ പ്രയാസങ്ങൾ പറയാൻ. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ആത്മാർത്ഥമായി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സമീപനം സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ള വേദനയിലാണ് അവർ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ വേദന എല്ലാം സഹിച്ച് കൃഷി നടത്തുക എന്ന് വിചാരിക്കുക, എന്താ അവർക്കാ ഇന്ന് കിട്ടുന്നത്? എന്താ തേങ്ങയുടെ നാട്ടിലെ ഇപ്പോഴത്തെ വില? സംഭരണത്തെ സംബന്ധിച്ച് ഓരോ ബജറ്റിലും നടത്തുന്ന പ്രഖ്യാപനങ്ങളും ഇവിടെ നാട്ടിൽ നടപ്പിലാവുന്ന കാര്യങ്ങളും തമ്മിലുള്ള അന്തരം പരിശോധിക്കാൻ ആളുകൾ തയ്യാറാവണം. കർഷകന് ഉൽപ്പന്നങ്ങൾക്ക് മിനിമം വില കിട്ടുന്നില്ല, ഇത് നഷ്ടമില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല. കൃഷിനാശം ഒരു വശത്ത്, ഇപ്പം മനുഷ്യന്റെ ജീവനഷ്ടം സംഭവിക്കുന്ന തരത്തിൽ അപകടകരമായ സാഹചര്യം. ഇപ്പോൾ കാട്ടുപോത്തും കഴിഞ്ഞ ദിവസമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു ഒരു സർക്കാർ സംവിധാനങ്ങൾ എഫക്റ്റീവായി ശാസ്ത്രീയമായി നടത്തേണ്ട ഇടപെടലിന് പകരം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം വന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയി പിന്നെ അതിനൊരു ഫോളോ അപ്പ് ഇല്ലാതിരിക്കുന്ന സാഹചര്യം കൊണ്ട് ഇത് ആവർത്തിക്കപ്പെടുന്ന മലയോര മേഖലയിലെ ഒരുപാട് ആളുകളുടെ ദുരിതവും പ്രയാസവും കേൾക്കാനിടയായി. ഈ വടകര ഒരു ഒരു അവസരം തരികയാണെങ്കിൽ നാദാപുരത്തും പരിസര പ്രദേശത്തും മലയോര മേഖലകളൊക്കെ ആളുകളോട് പറയുന്നു, ഒറ്റയടിക്ക് ഇതിനെല്ലാം തീർപ്പ് കൽപ്പിക്കാൻ മാത്രം അതൊക്കെ ഇപ്പം ഞാൻ വിചാരിച്ച ഒറ്റയടിക്ക് നടക്കുമോ നടക്കില്ല എന്നുള്ള അതല്ല, പക്ഷേ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം ഉണ്ടാവും. ആ ആവശ്യം ജനങ്ങളുടെ ആവശ്യം മാത്രമായിട്ട് നിൽക്കില്ല. ജനപ്രതിനിധി എന്ന നിലക്ക് അത് പറയേണ്ടടുത്ത് പറയാനും ഉന്നയിക്കേണ്ടടുത്ത് ഉന്നയിക്കാനും പോരാടേണ്ടടുത്ത് പോരാടാനും അവർക്കൊപ്പം നിൽക്കാനും തീർച്ചയായിട്ടും പരിശ്രമിക്കുമെന്നുള്ള ഉറപ്പ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രയാസങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി എത്തേണ്ടടുത്ത് ഞാൻ എത്തിക്കും.